അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദെ, ഇസ്ലാമിലെ സ്ത്രീകൾക്ക് ഏറെ പ്രാധാന്യവും മഹത്വവും കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ അനന്തരാവകാശം പോലുള്ള കാര്യങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അതിൽ ആ ഒരു സമത്വം നമുക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. സ്ത്രീക്ക് പുരുഷന്റെ പകുതി സമ്പത്താണ് ഇസ്ലാം നിർദ്ദേശിക്കുന്നത്. എന്താണ് അതിന്റെ പിന്നിലുള്ള ഒരു ഐഡിയോളജി?
ഇസ്ലാമിലെ സ്ത്രീകൾക്ക് പകുതിയാണ് എന്ന് പറയുന്നത് ശരിയല്ല. അത് ഒരു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാദം മാത്രമാണ്. അനന്തരാവകാശത്തിന്റെ നിയമങ്ങളെടുത്ത് പരിശോധിച്ചാൽ പല സ്ഥലങ്ങളിലും സ്ത്രീകൾക്ക് കിട്ടുന്നിടത്ത് പുരുഷന്മാർക്ക് കിട്ടാത്തതുണ്ട്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സമമായി കിട്ടുന്നുണ്ട്, പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾക്ക് കിട്ടുന്നുണ്ട്. അത് ഇസ്ലാമിന്റെ അനന്തരാവകാശ നിയമങ്ങൾ പഠിക്കാത്തതുകൊണ്ടാണ് ചോദ്യം ചോദിക്കുന്നത്. ഏതായാലും നമ്മൾ അങ്ങനെ പറഞ്ഞു പോകുന്നതിന് പകരം ഈ വിഷയത്തിന്റെ ഐഡിയോളജി ആണല്ലോ നമുക്ക് ഇവിടെ ഒരു ഉപ്പ മരിച്ചാൽ ഉമ്മ മരിച്ചാൽ മക്കൾ ആണും പെണ്ണുണ്ടാകുമ്പോൾ പെൺകുട്ടിക്ക് പകുതിയാണല്ലോ എന്നുള്ളത് അതാണ് ഇപ്പൊ ഈ ചോദ്യത്തിന്റെ മർമ്മം. മൊത്തത്തിൽ അനന്തരാവകാശത്തെ കുറിച്ചല്ലാതെ വരിക. അപ്പോ ആ പെൺകുട്ടിക്ക് പകുതിയാണല്ലോ എന്നുള്ളൊരു ചോദ്യം അവിടെ വേണമെങ്കിൽ ചോദിക്കാം. ഏതായാലും ഈ ഓരോ ഉത്തരവാദിത്തങ്ങൾ ഓരോരുത്തർക്കും ഇസ്ലാം നൽകിയിട്ടുണ്ട്. ആ ഉത്തരവാദിത്തത്തിനനുസരിച്ച് കൊണ്ടാണ് സമ്പത്തും മറ്റൊക്കെ വിധിക്കപ്പെടുക. ഉത്തരവാദിത്തത്തിനനുസരിച്ചാണല്ലോ സമ്പത്തും കാര്യങ്ങൾ വിധിക്കപ്പെടുക. അപ്പൊ പുരുഷന് നൽകിയ ഉത്തരവാദിത്തത്തിന്റെ വളരെ കുറഞ്ഞ ഉത്തരവാദിത്തം മാത്രമാണ് സ്ത്രീകൾക്ക് ഇസ്ലാം നൽകിയത്. അത് അവരുടെ ശാരീരിക ബലം, മാനസിക ബലം, കായിക ബലം തുടങ്ങിയുള്ള പല ബലങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് അവരെ ആ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാത്തത്. അവർക്ക് ഏൽപ്പിച്ചാൽ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവും, അവർക്ക് ഏൽപ്പിക്കപ്പെടാത്ത ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ സാമ്പത്തികമായി പുരുഷന്മാർക്കുണ്ട്. അപ്പൊ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ആ ഭർത്താവ് ആ ഭാര്യയ്ക്ക് ഭക്ഷണം കൊടുക്കണം. ഭക്ഷണം വാങ്ങിക്കൊണ്ടുവന്ന് പാകം ചെയ്ത് കൊടുക്കൽ ഭർത്താവിന് ഉത്തരവാദിത്തമാണ്. പാർപ്പിടം കൊടുക്കണം, പിന്നെ വസ്ത്രം കൊടുക്കണം, പാർപ്പിടം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം. എല്ലാം ഉത്തരവാദിത്തമാർക്കാണ്? ഉപ്പാക്കാണ്, ഭർത്താവിനാണ്. ഇനി ഒരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടിയുടെ ഫുൾ ചെലവ് ഉപ്പാക്കാണ്. രണ്ടാളും തമ്മിൽ ഒരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടീന്റെ ചെലവ് നിർവഹിക്കേണ്ട ഉത്തരവാദിത്തം ഉമ്മയിലേക്കല്ലേ വരുന്നത്, ഉപ്പയിലേക്കാണ്. ഉദാഹരണത്തിന് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് മുലകെടുക്കേണ്ട ഉത്തരവാദിത്തം പോലും ഇസ്ലാം വാപ്പാക്കാണ്. ഉമ്മാനെ മലപ്പാലാണ് പാലുള്ളത്, പക്ഷെ അത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം വാപ്പാക്കാണ്. ഉമ്മ കൊടുക്കൂല എന്ന് പറഞ്ഞാൽ കൊടുക്കണം എന്ന് പറയാൻ അവകാശമില്ല. വേറൊരാളെ പൈസ കൊടുത്തിട്ട് വാപ്പ കൊടുത്തോളം വാപ്പാക്ക് ഉത്തരവാദിത്തം നിർബന്ധം. ഇനി ഉമ്മ പറയാണ് ഞാൻ മുല കൊടുക്കാം, പക്ഷെ എനിക്ക് മാന്യമായ ഒരു പൈസ വേണം എന്ന് പറഞ്ഞാൽ നിർബന്ധമായി ഉമ്മക്ക് പൈസ കൊടുക്കണം. കാരണം അതിന് ഉത്തരവാദിത്തം ആർക്കാണ്? വാപ്പാക്കാണ്. പിന്നെ സ്ത്രീക്ക് എന്തിനാണ് സ്വത്ത് എന്ന് ചോദിക്കേണ്ടത്? യഥാർത്ഥത്തിൽ എന്തിന് സ്ത്രീക്ക് പകുതി കൊടുക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണെങ്കിൽ പ്രസക്തമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയാണ് ചിന്തിക്കുക. കാരണം ഉത്തരവാദിത്വം മുഴുവൻ, സാമ്പത്തിക ഉത്തരവാദിത്വം മുഴുവനും ചികിത്സ എന്നൊരു ഉത്തരവാദിത്വം വെച്ച് ബാക്കി എല്ലാ ഉത്തരവാദിത്വം ഭർത്താവിന്റെ തലയിലാണ്. എത്രത്തോളം ഇസ്ലാമിൽ നിർബന്ധമാകുന്ന പിതൃ സക്കാത്ത് കൊടുക്കൽ ഭർത്താവിനാണ് നിർബന്ധം. ഭാര്യയ്ക്ക് എത്ര സ്വത്തുണ്ടെങ്കിലും ഓളൊന്നും കൊടുക്കണ്ട. ഇനി ഭാര്യയ്ക്ക് ഒരുപാട് സ്വത്തുണ്ട്, ഭർത്താവ് ഇതിന്റെ പൈസ ഒന്നുമില്ല, പാവാണ്. എന്നാൽ ആ ഭാര്യയ്ക്ക് പിതൃ സക്കാത്ത് കൊടുക്കണ്ട അവളുടെ പേര്.
എല്ലാ ഉത്തരവാദിത്വവും നിർവഹിക്കേണ്ടത് ഭർത്താവാണ്. പിന്നെ പൈസ അവനല്ലേ ആവശ്യമുള്ളൂ, ഇവൾക്ക് പൈസന്റെ ആവശ്യമില്ല. പിന്നെ അവൾക്ക് സന്തോഷത്തിന് പകുതി കൊടുക്കാന്നല്ലേ ഉള്ളൂ. ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. രണ്ട് വിസ വന്നു നിങ്ങൾക്ക്. ഒരു വിസയിൽ 50,000 രൂപ ശമ്പളമുണ്ട്, വേറെ വിസയിൽ 25,000 രൂപ ശമ്പളമുണ്ട്. അപ്പൊ നേരെ കേൾക്കുമ്പോ 50,000-ന് പോണം നോക്കും. പക്ഷെ 50,000-ന് വിസയ്ക്ക് അവിടെ പാർപ്പിടമില്ല, ഭക്ഷണമില്ല, വസ്ത്രമില്ല, എല്ലാ ചെലവും നിങ്ങൾ സഹിക്കണം. 25,000-ന് വിസയ്ക്ക് നിങ്ങളുടെ താമസവും ഭക്ഷണവും ഒക്കെ ഫ്രീയാണ്. അപ്പൊ നിങ്ങൾ കണക്കൂട്ടി നോക്കുമ്പോ ഈ 50,000-ന് വിസയ്ക്ക് പോയാൽ നിങ്ങളെ താമസവും ഭക്ഷണവും മറ്റു ചെലവുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഒന്നും ബാക്കിയുണ്ടാവില്ല, ചിലപ്പോ 5,000 ബാക്കിയുണ്ടാവും. 50,000-ന് വിസക്കോ 50,000 ഫുള്ള് കിശയില്ല, കാരണം ഒരു ചെലവില്ല. ഇങ്ങനത്തെ ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഏത് വിഷയം എടുക്കാൻ നിങ്ങൾ? 25,000-ന് വിസ എടുക്കുക. ഇതാണ് ഇപ്പൊ സ്ത്രീന്റെ അവസ്ഥ. എല്ലാ ചെലവും ഓളെ ചെലവ് കൂടി ആര് കൊടുക്കണം? ഈ ഭർത്താവിന്റെ ചെലവ് മാത്രമല്ല, അവളെ ചെലവും കൂടി ഇവൻ കൊടുക്കണം. എന്നിട്ട് പിന്നെ അവൾക്ക് പകുതി പൈസ. ഇത്രയും കൃത്യമാണ് ഇസ്ലാമിന്റെ ഈ സാമ്പത്തിക നിയമം എന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തിൽ അവിടെ പിന്നെ ചോദിക്കുന്ന ചോദ്യമാണ്, ഇപ്പൊ ചിലപ്പോ കല്യാണം കഴിക്കാത്ത സ്ത്രീകളുണ്ടാവില്ലേ, അവർക്ക് ആരാ നോക്കുക അല്ലേ, ഭർത്താവ് മരിച്ചാൽ എന്താ, ഇങ്ങനൊക്കെ കുറെ ചോദ്യങ്ങളുണ്ടാവും. യഥാർത്ഥത്തില് അത് ഈ ദുനിയാവിൽ മൊത്തത്തിലുള്ള ഒരു അവസ്ഥയാണ്. ഇനിയിപ്പോ പെൺകുട്ടികൾക്ക് മുഴുവൻ കൊടുക്കണം എന്നാണ്, വാപ്പക്ക് സ്വത്തില്ലെങ്കിലോ അങ്ങനെ ഉണ്ടാകാലോ. ഒരു വാപ്പ മരിച്ചു, വാപ്പാക്ക് ഒരു 5-6 പെൺകുട്ടികളുണ്ട്. വേറെ വാപ്പ മരിച്ചു, വാപ്പാക്ക് ഒറ്റ ആൺകുട്ടിയുള്ളൂ. ആ ഒറ്റ ആൺകുട്ടിയുള്ള വാപ്പാക്ക് ഏക്കർ കണക്കിന് ഭൂമിയും ബിസിനസ്സും ഒക്കെ ഉണ്ട്. ഈ 6 പെൺകുട്ടികളുടെ വാപ്പാക്ക് ഒത്തുമില്ല. അപ്പൊ എന്താ നമ്മള് ഇനിയിപ്പോ ഈ നിയമം മാറ്റുകൊണ്ടോ പരിഹാരവും. അങ്ങനെ ചില വ്യക്തികൾക്ക് ചില പ്രയാസങ്ങൾ ഏത് നിയമം കൊണ്ട് വരും, ഗവൺമെന്റ് കൊണ്ടുവരുന്ന നിയമങ്ങൾ കൊണ്ടുവരും, ഏത് നിയമങ്ങൾ കൊണ്ട് ചില വ്യക്തികൾ പ്രയാസപ്പെടും. അത് ഞാൻ തിരിച്ചു ആകാം. നേരത്തെ തിരിച്ചാൽ എങ്ങനെയാണ്? ഒരാള് മരിച്ചു, ആ മരിച്ച സമയത്ത് അയാൾക്ക് കുറെ സ്വത്തുണ്ട്, അയാൾക്ക് ആകെ ഒരു പെൺകുട്ടിയുള്ളൂ. അപ്പൊ നമ്മൾ പറയാൻ പെൺകുട്ടിക്ക് വിവരാണ് അറിയിക്കുക. വേറെ ആൾ മരിച്ചപ്പോൾ 10 ആൺകുട്ടികളുണ്ട്. അപ്പൊ ആൺകുട്ടികൾക്ക് കൊടുക്കുന്ന അവസരത്തിൽ കുറച്ച് സ്വത്തല്ലേ ആൺകുട്ടിക്ക് കിട്ടുള്ളൂ, പെൺകുട്ടികൾക്ക് വേറെ കിട്ടൂലേ? മറ്റേ വാപ്പക്ക് ചിലപ്പോ സ്വത്താനുണ്ടാവില്ല. ഏട്ടനും അഞ്ചനിരിക്കും ചിലപ്പോ അവര്. ഏട്ടന് ഒരുപാട് മക്കളുണ്ട്, ആൺകുട്ടികൾ സ്വത്തില്ല. അഞ്ചനാകെ ഒരു പെൺകുട്ടിയുള്ളൂ. ആ പെൺകുട്ടിക്ക് ഇസ്ലാം പകുതി കൊടുത്താൽ തന്നെ അവൾക്ക് ഒരുപാട് സ്വത്ത് കിട്ടുകയും ചെയ്യും. അതൊക്കെ സാമൂഹികമായിട്ടുള്ള സാമ്പത്തിക മൊത്തത്തിൽ വ്യത്യാസങ്ങളാണ്. അല്ലാതെ ഈ നിയമം കൊണ്ട് വരുന്നതല്ല. ഏത് നിയമം വന്നാലും അങ്ങനെ തന്നെയാണ്. ഒരു നിയമം വരുമ്പോൾ ചില ആൾക്കാർക്ക് പ്രയാസം ഉണ്ടാവും. അത് നമ്മുടെ രാജ്യത്തിലെ നിയമം, ഉദാഹരണത്തിന് ഭവന പദ്ധതി. ഇന്ദിരാ ഭവന പദ്ധതിയിലൂടെ വീട്ടിൽ സ്ഥലം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം സ്ഥലം കാണിച്ചു കൊടുക്കണം. അപ്പൊ തറ ഇടാകുമ്പോൾ കുറച്ച് പൈസ കിട്ടും, തറ കിട്ടിയാൽ ബാക്കി പൈസ കിട്ടും. പിന്നെ ആ എന്തിനാണ് ഈ നിയമം കൊണ്ടുവന്നത്? ഈ പൈസ മുഴുവൻ പെരമക്ക് പോകണം, ഒരക്ക് കൊടുക്കണ പൈസ വീട്ടുമക്ക് പോകണല്ലോ, അതിനാണ് ഈ നിയമം കൊണ്ടുവന്നത്. പക്ഷേ അതുകൊണ്ട് ആര് പ്രയാസപ്പെടുന്നുണ്ട്? സ്ഥലമില്ലാത്ത സാധുക്കൾ കുടുങ്ങി, ഓർക്ക് പേരില്ല. ഈ നിയമം ഓർക്ക് പേരില്ല, പൈസ ഇല്ലത്തും കിട്ടണില്ല. സ്ഥലം ഉള്ളവർക്ക് ഇത് കിട്ടുള്ളൂ. ഹെൽമെറ്റ് ഇടണം, നമ്മുടെ സംരക്ഷണത്തിനുള്ള നിയമമാണ്. പക്ഷെ ചില ആളുകൾ ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് മരിച്ചു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന സംഭവങ്ങൾ കുറെ കാണാം. അപ്പൊ ഏത് നിയമങ്ങൾ കൊണ്ടുവന്നാലും ആ നിയമത്തിന്റെ ഭാഗമായിട്ട് ചില ആളുകൾക്ക് പ്രയാസങ്ങൾ വരും. അങ്ങനെയാണ് അള്ളാഹു തആല ലോകത്തെ സംവിധാനിച്ചിട്ടുള്ളത്. ആ സംവിധാനത്തിന്റെ ഭാഗമായി ഇവിടെ എല്ലാവർക്കും അങ്ങനെ പ്രത്യേക വ്യത്യാസങ്ങളുണ്ടോ മാത്രം.